ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രണയത്തിന്റെ പേരിൽ ജീവൻ പൊലിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടി കൂടി ഇന്നും കേരളത്തിലുണ്ടായി. ആയിഷ റഷ, കോഴിക്കോട് സ്വദേശി, മംഗലാപുരത്ത് ഫിസിയോതെറാപ്പി പഠിക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരിയായിട്ടുള്ള ഈ വിദ്യാർത്ഥിനിക്ക് പ്രണയം എന്നുള്ള ആ ഒരു ചതിക്കുഴിയിൽ പൊഴിക്കേണ്ടി വന്നിട്ടുള്ള സ്വന്തം ജീവൻ തന്നെയാണ്. അത് ആത്മഹത്യയെന്നും കൊലപാതകമെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇനി നമ്മൾ എന്തൊക്കെ വാവിട്ട് പറഞ്ഞിട്ടും കരഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. ഒരു ജീവൻ അങ്ങ് പൊലിഞ്ഞു പോയി. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് തിരുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അമ്മാവന്മാരാവും അല്ലേ? അതുപോലെ തന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇതുവരേക്കും വണ്ടി കയറിയിട്ടില്ല എന്നൊക്കെയുള്ള പുച്ഛഭാവമായിരിക്കും. ഇന്നത്തെ ബെസ്റ്റി സമ്പ്രദായം, ലിവിങ് ടുഗദർ സമ്പ്രദായം. അതുപോലെ തന്നെ ഇന്ന് ഒരു ബസ് സ്റ്റാൻഡിലൂടെ, ബസ് സ്റ്റോപ്പിലൂടെ, അതുപോലെ തന്നെ ട്രെയിനിലായാലും ബസ്സിലായാലും ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് ആണും പെണ്ണും കൂടിയിട്ട് ഇടകലർന്നിട്ട്, ഇപ്പോഴുള്ള ജനറേഷനിലെ കുട്ടികളെയാണ് കേട്ടോ പറയുന്നത്, ഇടകലർന്നിട്ട് പല തോന്നിവാസങ്ങളും ചെയ്യുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം പാരൻസും മക്കൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ആളുകളാണ്. അവരുടെ ഭാവി നന്നാവണം, അവർ നല്ല സുരക്ഷിതമായിട്ടുള്ള കൈകളിലെത്തണം, അവർക്ക് നല്ലൊരു സേഫായിട്ടുള്ളൊരു ലൈഫ് ഒരുക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും. പക്ഷെ മക്കൾ അങ്ങനെ അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ഈ പാരൻസ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് ആവുന്നില്ല. അത്തരമുള്ള മക്കൾ തന്നെയാണ് പല ചതിക്കുഴിയിലും വീണ് പോകുന്നത്. ഇതൊക്കെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യം. ഇത് ഓരോ തവണ ഇത് സംഭവിക്കുമ്പോഴും ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും വീണ്ടും ഇതുപോലുള്ളൊരു കാര്യം ഇനിയും അരങ്ങേറാൻ വേണ്ടി സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പറയാതിരിക്കാനാവുന്നില്ല. ആരെങ്കിലും ഒരാൾ ഇതുപോലുള്ള അവസ്ഥയിൽ ഇനിയും ചെന്ന് ചാടുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഏതെങ്കിലും ഒരാളുടെ ചെവിയിലെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊന്ന് ഇതിൽ നിന്ന് മാറി ചിന്തിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ആയിഷ റഷയുടെ ബന്ധു ഇപ്പം മാധ്യമങ്ങളോട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതൊന്ന് ഞാനിവിടെ വെക്കാട്ടോ.
ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്ത് നിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള് ചെയ്തത്. സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു എട്ട് മണി ആ ടൈമിലാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മളെ നാട്ടിലുള്ള ഒരാൾ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ സംഗതി അറിയുന്നത്, ഇങ്ങനെ ഹോസ്പിറ്റലാണ് സൂയിസൈഡിന് ചെയ്ത് ആയിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ എത്തിയതിൻ്റെ ശേഷം എന്താ പറയുക, ആദ്യം പറഞ്ഞത് ഐ സിയുലാന്നാ പറഞ്ഞത്. ഇവിടെ എത്തിയതിൻ്റെ ശേഷം കൈനിക്കെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഒരു ബഷീർ എന്ന് പറയുന്ന ആളാണ് ഇവിടെ എത്തിച്ചത്. അപ്പോൾ ഓനാദ്യം പറഞ്ഞത് എന്താ പറയുക, വൈഫാണ് എന്നാ പറഞ്ഞത്. പിന്നെ പറഞ്ഞ് എൻ്റെ ലവറാന്നാ പറഞ്ഞത്. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയി നേരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓള് സ്വയം എന്തായാലും ചെയ്യില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മംഗലാ ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ മംഗലാപുരത്തുനിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള് ചെയ്തത്. അപ്പോൾ ഞാൻ ഓളെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവന് ഒരുപാട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്. പിന്നെ ഫോട്ടോ വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തോ ആയുധം എന്തോ എടുത്തിട്ട് അവളെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ചോദിച്ചപ്പോൾ ഫ്രണ്ട്സ് ചോദിച്ചപ്പോൾ വേറെ രീതിയിലുള്ള റീസണാണ് പറഞ്ഞത്. പിന്നെ എന്താ പറയുക, അപ്പം വാപ്പമ്മ ഗൾഫിലുള്ളത്, പിന്നെ ലോൺ എടുത്തിട്ടാണ് പഠിപ്പിക്കാൻ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഓള് സ്വയം ഒക്കെ ചെയ്യാൻ തോന്നൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മരിക്കുന്നതിൻ്റെ ഒരു നാല് മണിക്കൂർ മുമ്പ് ഓള് ലൈവിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു കുറച്ച് മുന്നേ എൻ്റെ വൈഫിന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചതാണ്. നോർമലായിട്ട് ഒരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്, ഒരു ഇതുമില്ല. അപ്പോൾ ഈ ബഷീർ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെയാണ് ഇതിൽ അവൻ തന്നെയാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ അവനെ തന്നെയാണ് സംശയം.
നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്, എന്താണ് ആരോപിക്കുന്നത്?
എങ്ങനെ
ആ, അതായത് എന്ത് ഏ, ഈ പിന്നെ ഇവനെ ഇവനെതിരെ കൊലക്കുറ്റത്തിന് കേസ് കൊടുക്കണമെന്നോ എന്താ?
കേസെടുക്കണം, ഇതിനെന്താ പറയുക, തക്കതായ നടപടിയും കാര്യങ്ങളും എന്താ പറയുക, അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഇവരെത്ര ഇവർ സുഹൃത്തുക്കളാണ്, എത്ര കാലമായിട്ട് ഒരുമിച്ച്?
എത്ര കാലമാണല്ലോ എനിക്കറിയില്ല. ഞാനൊരു രണ്ട് കൊല്ലം മുമ്പ് ഇവരെ ഒരുമിച്ച് ബൈക്കുമ്പോൾ പോകുന്നത് കണ്ടിനു. അപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാരണ നോർമലുള്ള രീതിയിൽ ഒരു പണിയും കാര്യങ്ങളും സംസാരിച്ച് ഒഴിവാക്കി വിട്ടതാണ്. പിന്നെ അങ്ങോട്ടുള്ള എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ഇന്നലാണ് ഈ ബാക്കിയുള്ള ഈ കാര്യങ്ങൾ അറിയുന്നത്.
ഈ ഒരു മരണവാർത്ത അറിഞ്ഞ ടൈമിൽ എനിക്കാകെ സങ്കടം ഉണ്ടായത് പേരൻസിനെ ആലോചിച്ചിട്ടാണ് കേട്ടോ. കാരണം അവർ ഈ മകള് പഠിക്കട്ടെ, അല്ലെങ്കിൽ മകളുടെ ആഗ്രഹം കൊണ്ട് തന്നെയായിരിക്കും അവളെ മെഡിസിൻ അയച്ച് പഠിപ്പിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് എന്താ, ആ ഇനി നമ്മുടെ കുടുംബത്തിലേക്കൊരു ഡോക്ടർ വരും, മോള് പഠിക്കുന്നുണ്ട്, നല്ലൊരു ലൈഫ് അവൾക്കിനി പടുതുയർത്തി കൊടുക്കണം, കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലൂടെ അവരങ്ങ് കടന്നു പോവുകയാണ് അല്ലേ? മകളുടെ ഭാവിയെ ചിന്തിച്ചിട്ടുണ്ട്. അവർ ഗൾഫിൽ നിന്ന് മകൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ചെലവഴിച്ച പണത്തിന്റെ കടം വീടുകയാണ്. അപ്പോൾ മോളിപ്പോൾ ചെയ്തതെന്താ? ഈ പാരൻസിനെ ചതിക്കുകയല്ലേ ചെയ്തത് അല്ലേ? പ്രണയത്തിന്റെ പേരിൽ അവളെ ചതിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരുമ്പോൾ ആ ഒരു വലയിലേക്ക് നേരെ പോയിട്ട് അങ്ങ് വീണ് കൊടുക്കുകയല്ലേ ചെയ്തത്. ഒരു നിമിഷം പാരൻസിനെ കുറിച്ച് ചിന്തിച്ചോ? ഇന്നത്തെ ആളുകൾ പറയും മക്കൾക്ക് ഫ്രീഡം വേണം, ഫ്രീഡം വേണം. കൊടുത്ത ഫ്രീഡം കൂടിപ്പോയതുകൊണ്ടായിരിക്കാം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. എത്ര പേര് എത്ര പേര് ഇതുപോലെ പ്രണയത്തിന്റെ പേരിൽ മരണപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. പഠിച്ചോ? ആരെങ്കിലും ഒരാൾ പഠിക്കുന്നുണ്ടോ?
നിങ്ങളൊക്കെ ആദ്യം ഒരു കാര്യം ചിന്തിക്കുക. പ്രണയത്തിന്റെ പേരും പറഞ്ഞ് പെൺകുട്ടിയുടെ ശരീരം ചോദിക്കുന്ന ആൺകുട്ടികളുടെ മനസ്സ് ആദ്യം തന്നെ മനസ്സിലാക്കിയെടുക്കുക. അവരതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോവും. നമ്മുടെ മാനം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആ ഒരു ചിന്ത ഓരോ പെൺകുട്ടികൾക്കും വേണം. എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യുന്ന ഒരാളെയും അംഗീകരിക്കാൻ വേണ്ടിയിട്ടാവില്ല. ഇപ്പോൾ ഈ മരണത്തിൽ ദുഃഖിക്കുന്നതിലുപരി ആ പേരൻസ് നാണം കെട്ട അവസ്ഥയിലാണ് ഉണ്ടാവുക. കാരണം മോള് മൂന്നാല് ദിവസം ഒരാളുടെ കൂടെ കഴിയുക, അവിടുന്ന് മരണപ്പെടുക, കല്യാണം കഴിക്കാത്തൊരുത്തൻ്റെ കൂടെ, കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടി അവിടെ വെച്ചിട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ വീട്ടുകാരുടെ അവസ്ഥ ചിന്തിക്കുന്നതിലപ്പുറം. ഇപ്പം ഈ ന്യൂസ് എല്ലായിടത്തും സ്പ്രെഡായി, എല്ലാവരും അറിഞ്ഞു. അതിൽ കൂടുതൽ പേരും പാരൻസിനൊക്കെ പറയുന്നുണ്ട്, കുറ്റം പറഞ്ഞുള്ള കമൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തിനു കുറ്റം പറയുന്നു? ഈ പേരൻസ് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ബന്ധത്തിന് സമ്മതിക്കുമോ? സമ്മതിക്കത്തില്ല, ആരും സമ്മതിക്കത്തില്ല. ഓരോ ഉമ്മമാരും മക്കളെ പ്രസവിക്കുന്ന ടൈമിൽ വളരെയധികം വേദന സഹിക്കുന്നുണ്ട്. നമ്മൾ നൊന്ത് പ്രസവിച്ച ആ മക്കൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ കൺമുന്നിൽ ഇതുപോലെ ആത്മഹത്യയായാലും ഇനി കൊലപാതകമായി കഴിഞ്ഞാലും മരണപ്പെടുന്നത് കാണുമ്പോൾ അതൊന്നും സഹിക്കാനുള്ള ശേഷി ഒരു പേരൻസിനുണ്ടാവില്ല. ഒരൊറ്റ കാര്യം മാത്രം നിങ്ങളൊക്കെ ചിന്തിക്കുക. പ്രണയത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങളുടെ ശരീരം ആരെങ്കിലും ആവശ്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് വേറൊന്നാന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കി തരാനോ അല്ലെങ്കിൽ നല്ലൊരു ജീവിതം ഉണ്ടാക്കി തരാനോ ഒന്നുമല്ല ഇവർ ശ്രമിക്കുന്നത്. നിങ്ങളുടെ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതങ്ങ് മടുക്കും, അത് വേണ്ടെന്ന് വെക്കും. നമ്മുടെ ശരീരം മറ്റുള്ളവർക്ക് മുന്നിലേക്ക് കാഴ്ച വെച്ചിട്ട് ഒന്നും നമുക്ക് നേടണ്ട. നോ പറയേണ്ടടുത്ത് നോ പറയാൻ വേണ്ടി തന്നെ പഠിക്കണം. ബാക്കി എല്ലാ കാര്യത്തിലും നമുക്ക് നല്ല നീളമുള്ള നാവില്ലേ? ഇതുപോലൊരു കാര്യം ഒരാൾ ആവശ്യപ്പെടുമ്പോൾ അത് പ്രണയിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നിന്നെ കല്യാണം കഴിക്കുന്നുള്ള ഉറപ്പ് തന്നിട്ടാണെന്നുണ്ടെങ്കിലും കല്യാണത്തിന് മുന്നേ ഇതുപോലെ ഒരു പരിപാടിയും എനിക്കിഷ്ടമല്ല, അത് വേണ്ട, അങ്ങനെ വേണമെന്ന് നിനക്കുണ്ടെങ്കിൽ ഈ ഒരു ബന്ധം ഇവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ള പറയാനൊരു ഗട്ട്സ് അത് പെൺകുട്ടിക്ക് വേണം. അങ്ങനെ പറയാൻ നിങ്ങളുടെ വാ പൊന്തുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ആയിഷ റഷ എന്ന പേരിൻ്റെ പകരം നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് തന്നെയായിരിക്കും ഓരോ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലും തിളങ്ങി നിൽക്കുന്നത്.